നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പുളിക്കൽ ശങ്കരോടത്ത് കോവിലകത്ത് മഹാബ്രഹ്മസംഗമവും ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ ആദരിക്കൽ ചടങ്ങും നടന്നു. ലോകസമാധാനത്തിന്റെ വെളിച്ചമാണ് ഇസ്ലാം മതമെന്ന് റിട്ടയർഡ് ജില്ലാ ജഡ്ജി ടി ഇന്ദിര. സുരക്ഷാ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാത്തതിൽ ലോക്കോ പൈലറ്റുമാരുടെ പ്രതിഷേധം. ജില്ലയിൽ നോമിനേഷൻ നൽകിയ ആകെ സ്ഥാനാർത്ഥികൾ ഇരുപത്തഞ്ച് പേർ. പുളിക്കൽ ശങ്കരോടത്ത് കോവിലത്ത് മഹാബ്രഹ്മസംഗമം നടന്നു.
യാമി ബ്രഹ്മണ വന്ദമാനസ്തദാ.
നേമ സ്വാഹാ.
ത്വം ഭിഷഗ്ഭേഷജസ്യാസി കർത്താ ത്വയാ ഗാ അശ്വാൻ പുരുഷാൻ സനേമ സ്വാഹാ.
ജാതവേദസേ അഗ്നയേ ഇദം നമഃ.
ജാതവേദസേ അഗ്നയേ ഇദം നമഃ.
ചതസ്ര ആശാഃ പ്രജനന്വഗ്നയ ഇമം നോ യജ്ഞം നയതോ പ്രജാനൻ.
കാലത്ത് കോവിലകം ഓതിക്കൽ കോതമംഗലത്ത് മന വാസുദേവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ വാരം വിരിക്കലും കോവിലകം വൈദികൻ ചെറുമുക്ക് വല്ലഭൻ അക്കിത്തരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ കുശുമാണ്ടി ഹോമവും നടന്നു. കൂടാതെ കോവിലകം തന്ത്രി പനാവൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ അധ്യക്ഷതയിൽ കോവിലകം അമ്പോറ്റി തമ്പുരാൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി സമാജത്തിലെ എല്ലാ മേൽശാന്തിമാരെയും പുരസ്കാരം നൽകി ആദരിച്ചു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് ആദരിക്കൽ ചടങ്ങ് നടന്നത്. ലോകസമാധാനത്തിന്റെ വെളിച്ചമാണ് ഇസ്ലാം മതമെന്നും ഭീകരവാദവും തീവ്രവാദവും അന്യമാണെന്ന് റിട്ടയർഡ് ജില്ലാ ജഡ്ജി ടി ഇന്ദിര.
മുഴുവൻ കൂട്ടിവെച്ച് അവനവൻ പോലും ഉപയോഗിക്കാതെ ആവശ്യക്കാർക്ക് കൊടുക്കാതെ അത് നശിച്ചോ അല്ലെങ്കിൽ ധൂർത്തടിച്ചോ കളയുന്ന എത്രയോ രംഗങ്ങൾ നമ്മൾ കാണുന്നു. ഈ ട്രഷറിയിൽ എന്നാണ് ഞാൻ പോയപ്പോ പറയാണ്, എത്രയോ കോടികളാണ് ആൾക്കാര് അവകാശം. ഇപ്പൊ ഞാൻ ഡെപ്പോസിറ്റ് ചെയ്താല് എന്റെ മകൻ അറിയുന്നില്ല, അല്ലെങ്കിൽ എന്റെ കുട്ടികൾ അറിയുന്നില്ല. അവസാനം ഞാൻ മരിച്ചു കഴിയുമ്പോ അത് ആർക്കും ഇല്ലാതെ പോകുന്ന എത്രയോ കോടികളാണ് കിടക്കുന്നതെന്നാ പറയുന്നത്. അങ്ങനെ ബാങ്കുകളില്, അങ്ങനെ കോടതികളില്, കോടതി എം എ സി ടി കോടതിയിലൊക്കെ ആ സ്റ്റാഫ് പറയുന്നത് കെട്ടിക്കിടക്കുകയാണ് പറയുന്നത്, ഫിക്സഡ് ഡെപ്പോസിറ്റ് ആരും വാങ്ങിക്കാതെ. അപ്പൊ നമ്മുടെ കയ്യിൽ ധനം ഭഗവാൻ ദൈവം അള്ളാഹു നൽകുമ്പോൾ തീർച്ചയായിട്ടും ധനവും സമ്പത്തും അത് അർഹിക്കുന്നവർക്ക്, വേദനിക്കുന്നവർക്ക്, വിഷമിക്കുന്നവർക്ക് നൽകാനുള്ള ഒരു പുണ്യമാസമായിട്ട് തന്നെ ഒരു മാസം ഇങ്ങനെ നമ്മൾ നീക്കി വെച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേരാനും ഈ സൽക്കർമ്മങ്ങളിൽ ഒരു കാഴ്ചക്കാരിയാവാനും എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ അള്ളാഹുവിനോട് നന്ദി പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്നെ ഇവിടെ ഒരു ഭാഗമായി ക്ഷണിക്കാൻ ക്ഷണിച്ച.
ഇതിന്റെ ഭാരത.
ലോകസമാധാനത്തിന്റെ വെളിച്ചമാണ് ഇസ്ലാം മതമെന്നും തീവ്രവാദവും ഭീകരവാദവും ഇസ്ലാമിൽ അന്യമാണെന്നും റിട്ടയർഡ് ജില്ലാ ജഡ്ജി ടി ഇന്ദിര അഭിപ്രായപ്പെട്ടു. കേരള മുസ്ലിം കോൺഫറൻസ് ജില്ലാ കൺവെൻഷനും മതേതര സംഗമവും palakkad മോയിൻ ഗേൾസ് എൽ പി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അവർ. സക്കാത്തിനെ സംബന്ധിച്ച് ഇസ്ലാം കൽപ്പിച്ച കാര്യം നടപ്പാക്കുകയാണെങ്കിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലോകത്ത് പൂർത്തീകരിക്കപ്പെടുമെന്നും അവർ പറഞ്ഞു. കേരള മുസ്ലിം കോൺഫറൻസ് ജന കൺവീനർ എ കെ സുൽത്താൻ അധ്യക്ഷത വഹിച്ചു. റംസാൻ വിട പറയുമ്പോൾ എന്ന വിഷയത്തെക്കുറിച്ച് കെ എൻ എം സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി ഉണ്ണീൻകുട്ടി മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. ഇമാം മുഹമ്മദ് ഫാറൂഖ് ബഗാവി ഗാരി, L D F convener V Chamunni, I U M L Y president M M Hameed, M E S സംസ്ഥാന സെക്രട്ടറി എ ജബ്ബാർ അലി, മെക്ക സംസ്ഥാന secretary K A Abdurab, I N T U C സംസ്ഥാന secretary H Mubarak, C H R F സംസ്ഥാന vice president Victoria Vincent, S D P I സംസ്ഥാന നേതാവ് P Galin Rahman, Janata Y president Basheer Kodunthirapully, C P I മുൻ assistant secretary K Krishnankutty, K M C Y chairman J Basheer Ahmed, convener K Muhammad master എന്നിവർ പ്രസംഗിച്ചു. നിർധനരായ ഇരുന്നൂറ് പേർക്ക് പുതുവസ്ത്ര വിതരണവും നടത്തി. സുരക്ഷാ നിർദ്ദേശങ്ങൾ നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് ലോക്കോ പൈലറ്റുമാർ. നൂറ്റി എഴുപത്തിയേഴ് വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ നടന്നുവരികയാണ്. വാഹന നമ്പർ ഉൾപ്പെടെ രജിസ്ട്രേഷൻ ചെയ്തത് ശുചിത്വ മിഷന്റെ ഹോളോഗ്രാം എംബഡഡ് സ്റ്റിക്കർ പതിക്കുന്ന വാഹനങ്ങൾക്ക് മാത്രമാണ് നിലവിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിൽ മാലിന്യം കയറ്റി കൊണ്ടുപോകാൻ അനുമതിയുള്ളത്. ജൈവ മാലിന്യം, അജൈവ മാലിന്യം, ഇലക്ട്രോണിക് മാലിന്യം, അറവ് മാലിന്യം, കക്കൂസ് മാലിന്യം, ബയോമെഡിക്കൽ മാലിന്യം, സ്ക്രാപ്പ് എന്നിവ കൊണ്ടുപോകുന്ന വാഹനങ്ങളാണ് ശുചിത്വ മിഷനിൽ രജിസ്റ്റർ ചെയ്യുന്നത്. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും നിലവിൽ ഒരു ട്രാക്ടറോ പെട്ടി ഓട്ടോറിക്ഷയിലോ മാലിന്യം കൊണ്ടുപോകാനായി ഉണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ നേരിട്ട് വാങ്ങിയതോ ഏജൻസികളുമായി കരാറുണ്ടാക്കി മാലിന്യം നീക്കുന്നതോ ആയ വാഹനങ്ങളാണിവ. പൊതുസ്ഥാപനങ്ങളിൽ മാലിന്യം തള്ളുന്നത് തടയാനും സംസ്കരണ യൂണിറ്റുകളിൽ എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും വാഹനങ്ങളിൽ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തണമെന്ന് ദേശീയ ഹരിത ട്രിബ്യൂണൽ അടക്കം ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ശുചിത്വ മിഷൻ ഹോളോഗ്രാം എംബഡഡ് സ്റ്റിക്കർ പതിക്കലും ജി പി എസ് ഘടിപ്പിക്കലും നിർബന്ധമാക്കിയത്. മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങിയാണ് സ്റ്റിക്കർ ഏർപ്പെടുത്തിയത്. രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളിൽ നിലവിൽ സ്റ്റിക്കർ പതിക്കൽ പൂർത്തിയായെന്നും മറ്റു വാഹനങ്ങളിൽ ഉടൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി സ്റ്റിക്കർ പതിക്കുമെന്നും ശുചിത്വ മിഷൻ അധികൃതർ അറിയിച്ചു. വാഹനങ്ങളിൽ ജി പി എസ് ഘടിപ്പിക്കാൻ ഇപ്പോഴും നടന്നിട്ടില്ല. ഫണ്ട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ് തടസ്സമാകുന്നത്. രജിസ്ട്രേഷൻ നടത്താൻ ബാക്കിയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ കൂടി വേഗം പൂർത്തിയാക്കി രണ്ടാം ഘട്ടം എന്നോണം ജി പി എസ് ഘടിപ്പിക്കൽ നിർബന്ധമാക്കാനാണ് തീരുമാനം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ palakkad, ആലത്തൂർ മണ്ഡലങ്ങളിലായി ആകെ സ്ഥാനാർത്ഥികൾ ഇരുപത്തഞ്ച് പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. palakkad ലോക്സഭാ മണ്ഡലത്തിൽ പതിനേഴ് പേരും ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ എട്ട് സ്ഥാനാർത്ഥികളുമാണ് പത്രിക നൽകിയത്. അവസാന ദിവസമായ ഇന്നലെ പതിനാല് പേരാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. palakkad ലോക്സഭാ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ വരണാധികാരി കളക്ടർ ഡോക്ടർ എസ് ചിത്ര മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്, ഡമ്മി സ്ഥാനാർത്ഥിയായി അജിത, ബഹുജൻ ദ്രാവിഡ പാർട്ടി സ്ഥാനാർത്ഥി വി കൃഷ്ണൻകുട്ടി എന്നിവരും പത്രിക നൽകി. വിജ്ഞാന വികസന സദസ്സ് നടത്തി.
സഹായമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. kerala നഗരവൽക്കരിക്കപ്പെട്ട ഒരിടമാണെന്നും ഏകദേശം രണ്ടായിരത്തി മുപ്പത്തഞ്ചോട് കൂടി ഇപ്പൊ തന്നെ അറുപത് അറുപത്തഞ്ച് ശതമാനം നമ്മുടെ നഗരവൽക്കരണം പൂർത്തിയായിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തഞ്ചോട് കൂടി തൊണ്ണൂറ്റി രണ്ട് ദശാംശം എട്ട് ശതമാനം നഗരമാകുമെന്നും നമുക്ക് ബോധ്യമുള്ളതാണ്. അതിന്റെ കണക്കുകളൊക്കെ വളരെയധികം നമുക്ക് ലഭ്യമാണ് തന്നെ. അപ്പോൾ തദനുസൃതമായി നമ്മുടെ വികസന പരിപാടികളെ കൂടി നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടത്. മാത്രമല്ല, കേരളത്തിലേത് ഏറ്റവും കൂടുതൽ അഭ്യസ്ത വിദ്യരുള്ള തൊഴിൽരഹിതരുടെ ഇടം കൂടിയാണ്. അപ്പൊ അതും കൂടി നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. നമ്മുടെ മാനവ വികസന സൂചികയിൽ, ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഇന്ത്യ ലോകത്തിൽ നൂറ്റി മുപ്പതാമത്തെ സ്ഥാനത്ത് ആണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ കേരളം വളരെയേറെ നമ്മുടെ ഇപ്പോ ദേശീയ തലത്തിലായാലും അന്താരാഷ്ട്ര തലത്തിലായാലും ഒക്കെ തന്നെ മികവിന്റെ ഒട്ടനവധി നിധാനങ്ങളിലേക്ക്, നിദർശനങ്ങളിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. എങ്കിലും നമുക്ക് ജീവിതശൈലി രോഗങ്ങളുടെ ഒരു ഹബ്ബായിട്ട് കേരളം മാറിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇവിടെ നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തില് ഈ ദുരഭിമാന കൊല മുതൽ ആത്മഹത്യ, പീഡനങ്ങൾ ഒക്കെ ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അരുണാചൽ പ്രദേശിലും പോയിട്ട് മൂന്നാൾ മരിച്ച കാര്യം.
വിജ്ഞാന വികസന പദ്ധതിയുടെ ഭാഗമായി കോലഴി ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ കേരള സമൂഹവും ജ്ഞാന സമ്പദ് വ്യവസ്ഥയും എന്ന വിഷയത്തെക്കുറിച്ച് കില ഫാക്കൽറ്റിയും ഭൂമി മിത്ര അവാർഡ് ജേതാവുമായ വി കെ ശ്രീധരൻ മുഖ്യപ്രഭാഷണം നടത്തുകയുണ്ടായി. കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചും വികസനത്തെക്കുറിച്ചും ശാസ്ത്രീയമായ കാര്യങ്ങൾ പ്രതിപാദിപ്പിച്ചതോടൊപ്പം തന്നെ ജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്നത് എന്തെന്നും ഗൗരവതരമായ ഈ വിഷയത്തിൽ പുതുതലമുറയെ ബോധവൽക്കരിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം വിശദമായി പ്രഭാഷണത്തിൽ പറയുകയുണ്ടായി. കോലഴി വായനശാല ഹാളിൽ വെച്ച് നടന്ന പരിപാടി കോലഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി വിശ്വംഭരൻ ഉദ്ഘാടനം ചെയ്തു. എ പി ശങ്കരനാരായണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി മോഹൻദാസ് സ്വാഗതവും ചന്ദ്രകുമാരി നന്ദിയും പറഞ്ഞു. ആവേശം അലതല്ലി ആര്യങ്കാവ് പൂരം.
പൂരപ്രേമികളുടെ അലതല്ലിയ ആവേശത്തിൽ കവളപ്പാറ ആര്യങ്കാവ് പൂരം ആഘോഷിച്ചു. ഉച്ചയ്ക്ക് മുണ്ടായ കുതിരക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടയിലെത്തിയതോടെ കുതിരകൾ ഓരോന്നായി ദേവീ സന്നിധിയിലേക്ക് പുറപ്പെട്ടു. വൈകിട്ടോടെ ക്ഷേത്ര സന്നിധിയിൽ പുരുഷാരത്തിന്റെ നടുവിൽ കുതിരകളും ഉണ്ടായി. കുതിരകളികൾക്ക് ശേഷം കാളകളും ദേവിയെ തൊഴുതുമടങ്ങി. പിന്നീട് കമ്പം കത്തിക്കലും ഡിജിറ്റൽ വെടിക്കെട്ടുമുണ്ടായി. വെള്ളിയാഴ്ച രാവിലെ ക്ഷേത്രത്തിലെത്തിയ കുതിരകളെല്ലാം ഉപചാരം ചൊല്ലി പിരിയും. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി beauty.
All Kerala photographers association തിരിച്ചറിയൽ കാർഡ് വിതരണവും ഇഫ്താർ സംഗമവും നടത്തി. Kongad fire and rescue station officer N K Shaji ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി രതീഷ് അധ്യക്ഷനായി. മണ്ണാർക്കാട് മേഖലാ പ്രസിഡന്റ് ഷിജോഷ് മെഴുകുംപാറ മുഖ്യപ്രഭാഷണം നടത്തി. Rakesh Vismaya, Manikandan Mulayankavu, Aneesh V K, Vineesh P K, Sreeja, Rajesh Kala, N V Benny എന്നിവർ സംസാരിച്ചു. അമ്പലപ്പാറ മുതലപ്പാറക്കാവിൽ പൂരം കൊടിയേറി. മുതലപ്പാറ ഭഗവതി ക്ഷേത്രത്തിലെ പൂരം കൊടിയേറ്റി. തന്ത്രി ഈക്കാട്ടുമനയ്ക്കൽ നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു പാട്ടുകുറയിടലും കൊടിയേറ്റവും. തുടർന്ന് മേലൂർ രഘു നിലമ്പതിയുടെ തായമ്പകയും നൃത്ത പരിപാടികളും നടന്നു. തോൽപ്പാവക്കൂത്തിനും കൊടിയേറിയതോടെ തുടക്കമായി. പൂര ദിവസം വരെ ക്ഷേത്രത്തിൽ തോൽപ്പാവക്കൂത്തുണ്ടാകും. പത്തിന് താലപ്പൊലി ആഘോഷിക്കാം. വ്യാഴാഴ്ച ലക്കിടി കിള്ളിക്കുറിശിമംഗലം മാണി മാധവ ചാക്യാർ സ്മാരക ഗുരുകുലത്തിലെ ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ അവതരിപ്പിച്ച ചാക്യാർ കൂത്ത്, നൃത്തപരിപാടി, തിരുവാതിരക്കളി എന്നിവയുണ്ടായി. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓട്ടം തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, നൃത്ത പരിപാടികൾ, പഞ്ചാരിമേളം, കഥകളി, തായമ്പക, ഭരതനാട്യം, തിരുവാതിരക്കളി, മെഗാ കൈകൊട്ടിക്കളി എന്നിവ നടക്കും. ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടി മണ്ണാർക്കാട് പട്ടണം. palakkad കോഴിക്കോട് ദേശീയപാത കടന്നുപോകുന്ന മണ്ണാർക്കാട് ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുന്നു. പെരുന്നാൾ വിപണി സജീവമായതിനാൽ ആളുകൾ കൂടുതലായി പട്ടണത്തിലേക്ക് എത്തി തുടങ്ങിയതാണ് വാഹന തിരക്ക് വർദ്ധിക്കാൻ കാരണം. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി രാവിലെ പതിനൊന്ന് മുതൽ രാത്രി എട്ട് വരെയും തിരക്കാണ്. കോടതിപ്പടി മുതൽ ആശുപത്രിപ്പടി വരെയാണ് കനത്ത തിരക്കുള്ളത്. ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സുകളുടെ കയറ്റിറക്കവും കോടതിപ്പടി ചങ്ങലേരി റോഡിലെ ഗതാഗതവും കൂടുതൽ കുരുക്കുണ്ടാക്കുന്നുണ്ട്. റോഡ് മുറിച്ചു കടക്കാൻ കാൽനടക്കാർ ഏറെ സമയം കാത്തുനിൽക്കേണ്ട അവസ്ഥയാണ്. സാധാരണ ദിവസങ്ങളിൽ രാവിലെയും വൈകിട്ടുമാണ് തിരക്ക് അനുഭവപ്പെടുക. എന്നാൽ ആഘോഷാവസരങ്ങൾ കൂടി വന്നതോടെ തിരക്കും കുരുക്കും മുറുകിയിരിക്കുകയാണ്. തിരക്ക് നിയന്ത്രിക്കാൻ ജംഗ്ഷനുകളിൽ police സേവനമുണ്ടെങ്കിലും ചൂടും വാഹന തിരക്കും ഇവർക്കും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഗതാഗത ലംഘനമുണ്ടാക്കി പോകുന്ന വാഹനങ്ങളെ പിടികൂടാനും കഴിയുന്നില്ല. ട്രാഫിക് police മൊബൈൽ വീഡിയോ എടുത്താണ് ഇത്തരം വാഹനങ്ങളെയും ഡ്രൈവർമാരെയും പിടികൂടുന്നത്. തണലിലിരിക്കാനുള്ള സംവിധാനം പോലീസിന് പട്ടണത്തിലില്ല. അനധികൃത വാഹന പാർക്കിംഗ് വർദ്ധിച്ചതും ഗതാഗത കുരുക്കിന് പ്രധാന കാരണമാണ്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
സൂപ്പർഫാസ്റ്റ് വരെയുള്ള ബസ്സുകൾ കൈനീട്ടിയാലും സ്റ്റോപ്പിലല്ലെങ്കിലും നിർത്തണമെന്ന് K S R T C C M D Pramod Shankar. രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ യാത്രക്കാർ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിലും ബസ് നിർത്തിക്കൊടുക്കണം. സൂപ്പർഫാസ്റ്റ് വരെയുള്ള ബസ്സുകൾക്ക് ഈ നിർദ്ദേശം ബാധകമാണ്. മറ്റ് പ്രധാന നിർദ്ദേശങ്ങൾ: സ്ത്രീകളുടെ സുരക്ഷയും സൗകര്യവും മുൻനിർത്തി രാത്രി എട്ട് മുതൽ രാവിലെ ആറ് വരെ മിന്നൽ ഒഴികെ ബസ്സുകൾ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിലോ സ്റ്റോപ്പുകളിലോ നിർത്തണം. ബസ്സിൽ കയറാനും ഇറങ്ങാനും ബുദ്ധിമുട്ടുള്ളവർ, വയോജനങ്ങൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ എന്നിവരെ കണ്ടക്ടർമാർ സഹായിക്കണം. യാത്രക്കാരുടെ പരാതികളിൽ ജീവനക്കാർ നിയമാനുസൃതം അടിയന്തര പരിഹാരം കാണണം. ഡ്യൂട്ടിക്കെത്തുന്ന എല്ലാ ഡ്രൈവർമാരും വനിതകൾ ഒഴികെയുള്ള കണ്ടക്ടർമാരും മദ്യപിച്ചിട്ടില്ലെന്ന് ഇൻസ്പെക്ടർമാർ, സ്റ്റേഷൻ മാസ്റ്റർമാർ ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് ഉറപ്പുവരുത്തണം. ആലത്തൂർ ബസ് സ്റ്റാൻഡിലെ ശുചിമുറി അടഞ്ഞുകിടക്കുന്നു, യാത്രക്കാർ ദുരിതത്തിൽ. ബസ് സ്റ്റാൻഡിലെ ശുചിമുറി അടഞ്ഞുകിടക്കുന്നു, യാത്രക്കാർ ദുരിതത്തിൽ. നിരവധി യാത്രക്കാർ വന്നു പോകുന്ന സ്റ്റാൻഡിലാണ് ശുചിമുറി അടച്ചിട്ടിരിക്കുന്നത്. ആലത്തൂർ ഗ്രാമപഞ്ചായത്തിന്റേതാണ് സ്റ്റാൻഡ്. പൈപ്പുകൾ അടഞ്ഞതാണ് കാരണമെന്നാണ് പറയുന്നത്. യാത്രക്കാർ വല്ലാതെ വിഷമിക്കുകയാണ്. കേടുപാടുണ്ടെങ്കിൽ അടിയന്തരമായി നന്നാക്കി ശുചിമുറി തുറക്കണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. K S S P A വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കൂറ്റനാട് ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തി. Kerala State Service Pensioners Association Thrithala മണ്ഡലം കമ്മിറ്റി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കൂറ്റനാട് ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തി. പെൻഷൻകാർക്ക് നൽകാനുള്ള ഡി എ കുടിശ്ശികയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയും അനുവദിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. D C C secretary K Babu Nasar ഉദ്ഘാടനം ചെയ്തു. ജില്ലാ vice president O P Unnimenon അധ്യക്ഷനായി. V K Unnikrishnan, Rajan Ponnoli, A M Hamsa, K Moosakutty, K V Achuthan, U Vijayakrishnan, P M Indiradevi, Murali Muthattu തുടങ്ങിയവർ സംസാരിച്ചു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വെള്ളം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കേരളം തമിഴ്നാട് ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചു. പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം ഒരു ജലവർഷത്തിൽ മണക്കടവ് വെയറിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത് ടി എം സി ജലത്തിന് കേരളത്തിന് അർഹതയുണ്ടെന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടി. ഇത് പ്രകാരം മാർച്ച് രണ്ടാമത്തെ ആഴ്ച വരെ ആറായിരത്തി മുന്നൂറ്റി ഇരുപത് ദശലക്ഷം ക്യൂബിക് അടി വെള്ളം കേരളത്തിന് ലഭിക്കേണ്ടതാണ്. എന്നാൽ നാലായിരത്തി എണ്ണൂറ്റി മൂന്ന് ക്യൂബിക് അടി വെള്ളമാണ് ലഭിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് ദശലക്ഷം ക്യൂബിക് അടിയുടെ കുറവ്. പറമ്പിക്കുളം ആളിയാർ കരാറിന്റെ ഷെഡ്യൂൾ രണ്ട് രണ്ട് പ്രകാരം ചാലക്കുടി ബേസിനിൽ പന്ത്രണ്ട് ദശാംശം മൂന്ന് ടി എം സി ജലത്തിന് കേരളത്തിന് അർഹതയുണ്ട്. കേരള ഷോളയാർ റിസർവോയർ സെപ്റ്റംബർ ഒന്ന് ഫെബ്രുവരി ഒന്ന് തീയതികളിൽ പൂർണ്ണ സംഭരണ ശേഷിയിൽ നിർത്തണമെന്നും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഈ വ്യവസ്ഥകൾ ഉറപ്പാക്കിയാൽ മാത്രമേ തമിഴ്നാട് പറമ്പിക്കുളത്തേക്ക് വെള്ളം തിരിച്ചുവിടാവൂ എന്നാണ് ചട്ടം. എന്നാൽ ഈ വ്യവസ്ഥ പാലിക്കാതെ ഏകദേശം രണ്ട് ടി എം സി ജലം ഷോളയാർ റിസർവോയറിൽ നിന്നും പറമ്പിക്കുളത്തേക്ക് തിരിച്ചുവിട്ടു. കല്ലടി കോളേജ് മുതൽ ചുങ്കം വരെ വേണം മേൽപ്പാലവും നടപ്പാതയും. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ കാൽനട യാത്ര സുരക്ഷിതമാക്കാൻ നടപ്പാതയും മേൽപ്പാലവും വേണമെന്ന ആവശ്യം ഇനിയും നടപ്പായില്ല. E M S Kalladi college മുതൽ കുമരംപുത്തൂർ ചുങ്കം ജംഗ്ഷൻ വരെയാണ് കൈവരികളോടുകൂടിയ നടപ്പാതയുടെ ആവശ്യമുയരുന്നത്. Panchayat, village, K C B office, ബാങ്കുകൾ തുടങ്ങിയവയെല്ലാം പ്രവർത്തിക്കുന്ന ചുങ്കത്തേക്ക് വിവിധ ആവശ്യങ്ങൾക്കായി നിരവധി പേരാണ് ഇതുവഴി നടന്നു പോകാറുള്ളത്. നടപ്പാത നിർമ്മിക്കാൻ നടപടി ആവശ്യപ്പെട്ട് Kumaramputhur Kalladikode higher secondary school P T എയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് മുതൽ മന്ത്രിതലം വരെ പരാതി നൽകുകയുണ്ടായി. കുന്തിപ്പുഴയ്ക്ക് സമീപത്തെ M E S higher secondary സ്കൂളിന് മുന്നിലാണ് മേൽപ്പാലം വേണ്ടത്. അടുത്ത അധ്യയന വർഷമെങ്കിലും ഇത് പ്രാവർത്തികമാക്കാനുള്ള നടപടി ജനപ്രതിനിധികളും തദ്ദേശ സ്ഥാപനങ്ങളും ദേശീയപാത വിഭാഗവും ഇപ്പോൾ തന്നെ തുടങ്ങണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഒരു കോളേജും രണ്ടു ഹയർ സെക്കൻഡറി സ്കൂളുമാണ് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നത്. തിരക്കേറിയ റോഡിലൂടെ നൂറുകണക്കിന് കുട്ടികളുടെ കാൽനട യാത്ര അപകട ഭീതിയിലാണ്. നഗരസഭാ അതിർത്തിയിൽ നിന്നും കല്ലടി കോളേജ് മുതൽ കുന്തിപ്പുഴ ഭാഗം വരെ റോഡിനിരുവശത്തും കൈവരികളോടുകൂടിയ നടപ്പാതയുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുളിക്കൽ ശങ്കരോടത്ത് കോവിലകത്ത് മഹാബ്രഹ്മസംഘവും ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ ആദരിക്കൽ ചടങ്ങും നടന്നു. ലോകസമാധാനത്തിന്റെ വെളിച്ചമാണ് ഇസ്ലാം മതമെന്ന് റിട്ടയർഡ് ജില്ലാ ജഡ്ജി ടി ഇന്ദിര. സുരക്ഷാ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാത്തതിൽ ലോക്കോ പൈലറ്റുമാരുടെ പ്രതിഷേധം. ജില്ലയിൽ നോമിനേഷൻ നൽകിയ ആകെ സ്ഥാനാർത്ഥികൾ ഇരുപത്തഞ്ച് പേർ.